ഇനിയില്ല ഈ ഗജസൗന്ദര്യം. കേരളക്കരയിലെ ആനപ്രേമികൾക്ക് ഇതാ ഒരു ദുഃഖവാർത്ത. കൊമ്പൻ പഞ്ചമത്തിൽ ദ്രോണ ചരിഞ്ഞു. 200-ൽ പരം ആനകളെ കേരളത്തിന് സമ്മാനിച്ച പുത്തൻകുളം ആനത്തറവാട്ടിന്റെ ഉടമയായ പുത്തൻകുളം ഷാജിയേട്ടൻ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് എത്തിച്ച കരിവീര കേസരിയാണ് ദ്രോണ. ഇന്നലെ രാവിലെ കൊല്ലം ജില്ലയിലെ പഞ്ചമത്ത് തറവാട്ടിൽ വെച്ചായിരുന്നു ദ്രോണയുടെ അന്ത്യം. 8 അടിക്ക് താഴെ ഉയരമുള്ള ദ്രോണ കേരളത്തിലെത്തി പല പേരുകളിൽ നിന്നിട്ടുണ്ട്. പുത്തൻകുളം ഹരിക്കുട്ടൻ, മയ്യനാട് ഹരിക്കുട്ടൻ, പഞ്ചമത്തിൽ ദ്രോണ തുടങ്ങി നിരവധി പേരുകൾ. പ്രശ്നമുണ്ടാക്കുന്നതിനാൽ തന്നെ ദ്രോണയെ എവിടെയും സ്ഥിരമായി നിർത്തിയിരുന്നില്ല. ഉത്സവപ്പറമ്പുകളെക്കാട്ടും കൂടുതലായി തടിപ്പണിയിലാണ് ദ്രോണയെ ശ്രദ്ധിക്കപ്പെട്ടത്. മോനച്ചൻ എന്ന ചട്ടക്കാരൻ ആനയിൽ കയറിയതിനു ശേഷമാണ് നല്ലൊരു എഴുന്നള്ളിപ്പാനയായി ദ്രോണ മാറിയത്. വീണ്ടും പുത്തൻകുളം തറവാട്ടിലേക്ക് ആനയെ കൈമാറ്റം ചെയ്തപ്പോൾ മോനച്ചൻ എന്ന ചട്ടക്കാരൻ ആനയിൽ നിന്നും മാറുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കൊല്ലം ജില്ലയിലെ പഞ്ചമത്ത് തറവാട്ടിലെത്തിയ ആന തെക്കൻ കേരളത്തിലെ അത്യാവശ്യം ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി. കരിവീരകേസരി ഗജരാജ മാടമ്പി പഞ്ചമത്തിൽ ദ്രോണയ്ക്ക് പ്രണാമങ്ങളോടെ KGF elephants channel.